ഓഗസ്റ്റ് 15-ന് ഒരു പ്രത്യേകത ഉണ്ട്. ഞങ്ങളുടെ MJ 91 batch സംഗമമാണ്. എല്ലാ സംഗമത്തിലും ഞാൻ ബ്ലോഗുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം ഇത് വെറൈറ്റി ആക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ സംഗമമാണ്, 10A ക്ലാസ്സിൻ്റെ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് റീൽസ് ക്രിയേഷൻ ഈ വർഷത്തെ ഞങ്ങളിതിൻ്റെ മെയിൻ ഐറ്റം ആക്കണം എന്ന് ഞാൻ പ്രത്യേകം റെക്കമെൻഡ് ചെയ്തിരുന്നു. ഞാനല്ല റെക്കമെൻഡ് ചെയ്തത്, എന്തെങ്കിലും ഒരു ഉടായ്പുണ്ടാവും. തീർച്ചയായിട്ടും റീൽസ് ക്രിയേഷനിൽ ഒരു ഫിറ്റ്നസ് എഫക്റ്റ് ഉണ്ടെന്ന് എനിക്ക് ഇപ്പം അടുത്ത കാലത്താണ് മനസ്സിലായത്. ഇതുവരെ ഞാൻ റീൽസ് അധികം ക്രിയേറ്റ് ചെയ്യാറില്ലായിരുന്നു. നമ്മൾ കുറേ വീഡിയോ ഉണ്ടാക്കും, കത്തിയടിക്കും, അതങ്ങോട്ട് പോസ്റ്റ് ചെയ്യും. പിന്നെ എനിക്ക് മനസ്സിലായത് ഈ പാട്ടിനനുസരിച്ചൊക്കെ ഒരു റീൽസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ഹെൽത്തിന് നല്ലൊരു മൂവ്മെൻറ്റ് ഇതൊക്കെ കിട്ടുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നത്തെ നമ്മുടെ 10A സംഗമത്തിൽ ഹൈലൈറ്റ് ആക്കേണ്ടത് റീൽസ് ക്രിയേഷൻ ആയിരിക്കണം. എന്നിട്ട് MJ 91 ബാച്ചിൻ്റെ വരാനിരിക്കുന്ന സംഗമത്തിന് അത് ഒരു എന്താ പറയുക, ഒരു പുതിയൊരു ഇമ്പാക്റ്റ്, പുതിയൊരു എഫക്റ്റ്, പുതിയ രീതിയിലുള്ളൊരു ചലഞ്ച്, ചേഞ്ച്, പുതിയ സന്തോഷത്തിൻ്റെ, പുതിയ ഫിറ്റ്നസ്സിൻ്റെ ലെസൺസ് നൽകുന്ന പുതിയ റീൽസ് ക്രിയേഷൻ്റെ പുതിയൊരു രൂപവും ഭാവവും അതിൻ്റെ ഭംഗിയും മനോഹാരിതയും അതിന് സമർപ്പിക്കണം ഞാൻ. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് റീൽസ് ഇവിടുന്ന് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന റീൽസിൻ്റെ നോക്കാം കേട്ടോ. ഇവിടുന്ന് എന്ത് ചെയ്യുന്ന എല്ലാത്തിനും ഒരു ടെക്നോളജിക്കൽ എഫക്റ്റ് അല്ലേ. ഇവിടെ റീൽസ് നോക്കുന്നു, അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. ഓക്കെ, പോട്ടെ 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 പോട്ടെ. ഇതിന് വേണ്ടി ഇപ്പോൾ കുറേ റീൽസ് ഞാനിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചു. ഓരോ കളക്ട് ചെയ്യുമ്പോഴും ഞാനത് വർക്കൗട്ട് രൂപത്തിൽ കാണിക്കും. അപ്പോൾ റീൽസ് വർക്കൗട്ട്സ്, വെറുതെ കുത്തിയിരുന്ന് ഇങ്ങനെ ഫോൺ നോക്കുന്നതിനേക്കാളും പകരം ഇന്ന് റീൽസ് ക്രിയേറ്റ് ചെയ്തോ നമുക്ക് കുറച്ച് എക്സസൈസ് കിട്ടും. അപ്പോൾ ഇനി പുതിയൊരു രൂപത്തിലേക്ക് നമ്മുടെ ബ്ലോഗുകളൊക്കെ മാറ്റാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തണം. പണ്ട് ആ മണ്ണപ്പം ചുട്ട് കളിച്ചെന്ന് വെച്ചിട്ട് ഇന്നും അങ്ങനെ തന്നെ ചുട്ടെടുക്കാൻ നടക്കൂല. പിന്നെ ഓക്കെ, ഇനി വേറെ റീൽസ് നോക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പുലികമാണത് അபிരാമി പിതാമിയേ ഗെറ്റ് റെഡി. ഓക്കെ, നമ്മളെല്ലാ 10A ക്ലാസ്സിൽ നമ്മുടെ ഒരു അരമണിക്കൂർ നമ്മളിന്ന് റീൽസ് തെരിയുമാ.
അടിപൊളി 17 മിനിറ്റ് വർക്കൗട്ട്, ഞാൻ നല്ല എൻ്റർടൈനിങ്ങുമായി. ഓക്കെ, ഇനി അടുത്ത റീൽസ്. നിലവേകാൻ തിങ്കൾ ശരിയാക്കി പാലിരിയേ ഇത് പോകാല. ഇത്രയും വലിയ ഗതികെട്ട് ഈ ലോകത്ത് വേർ ആർക്കെങ്കിലും ഉണ്ടോ? നമ്മളെ ബോഡി മൂവ് ചെയ്യിപ്പിക്കാനുള്ള ഒരു അവസരം നമ്മൾ മിസ് ചെയ്യരുത്. ഓക്കെ, ബാക്കി സമയമുണ്ടെങ്കിൽ, സാഹചര്യം ഒരുങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് അവിടെ വെച്ച് കാണാം. Okay, bye.